നമസ്കാരം. ഡോക്ടർ പി സരിനെ കുറിച്ച് സരിൻ്റെ ഭാര്യ ഡോക്ടർ സൗമ്യ സരിൻ വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഒരു എഫ് ബി പോസ്റ്റ് വൈറലാവുകയാണ്. ആരാണ് സരി സരിനെന്നും എന്താണ് സരിനെന്നും ഒക്കെ നന്നായി തന്നെ അടയാളപ്പെടുത്തുന്ന വളരെ വൈകാരികമായിട്ടുള്ള ഒരു എഫ് ബി പോസ്റ്റാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ ചർച്ചയാകുന്നത്. എന്തായാലും ഞാൻ ആ എഫ് ബി പോസ്റ്റ് ഒന്ന് വായിക്കാം. അത് വായിച്ചു കഴിയുമ്പോൾ ഡോക്ടർ പി സരിൻ ആരാണെന്ന് എല്ലാവർക്കും നല്ല വ്യക്തമായി തന്നെ മനസ്സിലാകും. എഫ് ബി പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: പ്രേമിച്ച കാലത്തെ സ്നേഹമൊന്നും ഇപ്പോൾ ഇല്ല. അന്ന് എന്തൊക്കെയായിരുന്നു, ഒക്കെ വെറുതെ ആയിരുന്നില്ലേ? കല്യാണം കഴിഞ്ഞതോടെ എല്ലാം തീർന്നു. നമ്മൾ എപ്പോഴും പറയുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന ഒരു പരാതിയല്ലേ അത്, പ്രത്യേകിച്ച് പ്രണയ വിവാഹങ്ങളിൽ. ഞാനും പറഞ്ഞിട്ടുണ്ട് ഒരുപാട് തവണ. ഇത് എന്തുകൊണ്ടാകാം? ഇന്ന് ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ചില ഉത്തരങ്ങൾ ഇവിടെ കുറിക്കാം. പ്രേമിച്ച് നടന്ന കാലത്ത് തന്നെ സരിൻ തൻ്റെ ഭാവിയെപ്പറ്റി വളരെ വ്യക്തത പുലർത്തിയിരുന്ന ആളായിരുന്നു. ഡോക്ടർ വിഭാഗത്തിന് പഠിക്കുമ്പോഴും അത് കഴിഞ്ഞ് സിവിൽ സർവീസ് എന്നും അതിനുശേഷം പൊതുപ്രവർത്തനമെന്നുമൊക്കെ സ്പഷ്ടമായി എന്നോട് പറഞ്ഞതാണ്. ഡോക്ടർ ദമ്പതികളെന്ന സുഖലോലുപത പ്രതീക്ഷിക്കരുത് എന്ന് ചുരുക്കം. അന്നൊക്കെ ഞാനും വളരെ എക്സൈറ്റഡായി എല്ലാത്തിനും സമ്മതം മൂളി. സരിൻ വൈദ്യപഠനം കഴിഞ്ഞു ഡൽഹിയിലേക്ക് പോയി. ഹൗസ് സർജൻസിയുടെ കൂടെ തന്നെ സിവിൽ സർവീസ് കോച്ചിങ്ങിനും പോയി തുടങ്ങി. ആദ്യ ചാൻസിൽ തന്നെ സിവിൽ സർവീസ് പരീക്ഷ പാസ്സായി. ഇന്ത്യൻ അക്കൗണ്ടിംഗ് ആൻഡ് ഓഡിറ്റിംഗ് സർവീസിൽ പോസ്റ്റിംഗ് ലഭിച്ചു. ഞാൻ വളരെ ഹാപ്പി. അപ്പോഴേക്കും കല്യാണ നിശ്ചയം കഴിഞ്ഞിരുന്നു. വൈകാതെ കല്യാണവും. എല്ലാം ശുഭം. പയ്യൻ ഡോക്ടർ, അതും കൂടാതെ രാജ്യത്തെ ഏറ്റവും ഉന്നതമായ ജോലികളിൽ ഒന്നായി കണക്കാക്കുന്ന സിവിൽ സർവീസിൽ പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. ഇനി എന്ത് വേണം? ശിശുരോഗ വിഭാഗത്തിലെ എൻ്റെ പി ജി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞപ്പോഴേക്കും സരിൻ്റെ ട്രെയിനിങ്ങും കഴിഞ്ഞു. ആദ്യ പോസ്റ്റിംഗ് തിരുവനന്തപുരം. ഡെപ്യൂട്ടി അക്കൗണ്ടന്റ് ജനറലായി. ഞാൻ ജില്ലാ ആശുപത്രിയിലും ചേർന്നു. സന്തോഷ ജീവിതം. സർക്കാർ ചെലവിൽ താമസം, കാറ്, ഡ്രൈവർ, അങ്ങനെയെല്ലാം. സംഗതി കൊള്ളാമല്ലോ എന്ന് എനിക്കും തോന്നി തുടങ്ങി. പതുക്കെ പതുക്കെ പഴയ സ്വപ്നങ്ങളെ ഞാൻ മറന്നു തുടങ്ങി. ഇത്രയും സുഖ സൗകര്യങ്ങളും പദവിയുമുള്ള ജോലി സരിൻ ഒരിക്കലും കളയില്ല എന്ന് മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പൊതുപ്രവർത്തനവും രാഷ്ട്രീയവുമൊക്കെ ഇനി മറന്നോളും എന്ന് കരുതി. വൈകാതെ ഞങ്ങൾക്ക് ബാംഗ്ലൂരിലേക്ക് ട്രാൻസ്ഫറായി. പക്ഷേ സരിൻ വളരെ അസ്വസ്ഥനായിരുന്നു. ഒരു സന്തോഷവുമില്ല. എന്നും ജനങ്ങളുടെ ഇടയിൽ നിന്ന് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ച സരിനെ ഓഫീസിൻ്റെ നാല് ചുമരുകളിൽ ഒരുപാട് ശ്വാസം മുട്ടിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പറ്റുന്നില്ല എന്ന് പലതവണ എന്നോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ സ്വാർത്ഥയായ ഏതൊരു ഭാര്യയെയും പോലെ അതൊക്കെ ഞാൻ കണ്ടില്ലെന്ന് നടിച്ചു. ഒരു കുടുംബം നോക്കേണ്ടതാണ് എന്ന ക്ലീഷേ ഡയലോഗിൽ സരിനെ പിടിച്ചുകെട്ടി. ഒരു പെൺകുട്ടിയാണ് വളർന്നു വരുന്നത്, വെറുതെ കളിക്കരുത് എന്ന് ചുറ്റും നിന്ന് ബാക്കിയുള്ളവരും ഏറ്റുപാടി.
ജീവിതം മുന്നോട്ട് പോയി. പക്ഷേ ഞങ്ങളുടെ ദിനങ്ങളിൽ നിന്ന് സന്തോഷവും പ്രണയവുമെല്ലാം ചോർന്നു പോകുന്നത് ഞാൻ തിരിച്ചറിഞ്ഞു. ഒരുപാട് വായിച്ചിരുന്ന ക്വിസ് ചാമ്പ്യനായിരുന്ന സരിൻ ഒരു ന്യൂസ് പേപ്പർ പോലും വായിക്കാൻ മടിക്കുന്നു എന്നെനിക്ക് മനസ്സിലായി. ഒരു യന്ത്രം പോലെ രാവിലെ ഓഫീസിലേക്ക് പോകുന്നു, വൈകുന്നേരം തിരിച്ചു വരുന്നു. മുന്നേ പറഞ്ഞ എല്ലാ സുഖ സൗകര്യങ്ങളും അപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ ജീവിതം കൈവിട്ട് പോവുകയായിരുന്നു. ഞാൻ ചിന്തിച്ചു തുടങ്ങി, ഈ സരിനെ ആയിരുന്നു ഞാൻ ഇഷ്ടപ്പെട്ടത്. ഈ സരിനെ കിട്ടാനായിരുന്നു ഞാൻ ഒറ്റക്കാലിൽ നിന്നത്. അല്ല, ഞാൻ ഇഷ്ടപ്പെട്ടിരുന്ന സരിൻ ഇതല്ല. ചിന്തകളിൽ വ്യത്യസ്തനായിരുന്ന, മുൻചുണ്ടിക്കാരനായിരുന്ന, എന്തും വ്യത്യസ്തമായി ചെയ്യണം എന്ന് എന്നാഗ്രഹിച്ചിരുന്ന, ഈ ലോകത്തിന് ഞാൻ കാരണം എന്തെങ്കിലും മാറ്റം കൊണ്ടുവരണം എന്ന് ആഗ്രഹിച്ചിരുന്ന സരിനെയായിരുന്നു. ആ സരിനെ നഷ്ടപ്പെടുകയാണ്. ഇത് മറ്റാരോ ആണ്. നമുക്ക് ഈ ജോലി വേണ്ട, നാട്ടിലേക്ക് പോകാം, ഞാനൊരു ജോലിക്ക് കയറാം. കണ്ണൻ കണ്ണൻ്റെ മനസ്സിന് ഇഷ്ടമുള്ളത് ചെയ്യ്, കുടുംബത്തെപ്പറ്റി ആവലാതിപ്പെടേണ്ട, ഞാൻ നോക്കിക്കൊള്ളാം. രണ്ടും കൽപ്പിച്ച് ഞാൻ പറഞ്ഞു. അന്ന് സരിൻ്റെ കണ്ണുകളിൽ എത്രയോ കാലത്തിന് ശേഷം നഷ്ടപ്പെട്ട ആ പ്രണയം ഞാൻ കണ്ടു. ചിറകുകൾ കൂട്ടിക്കെട്ടിയ ഒരു പക്ഷിയെ തുറന്നുവിട്ട പോലെയായിരുന്നു അത്. നാട്ടിൽ വന്നതിന് ശേഷം സരിൻ അനുഭവിച്ച കാര്യങ്ങൾ കണ്ട് ഞാൻ കരഞ്ഞിട്ടുണ്ട്. സ്വന്തം ലക്ഷ്യങ്ങളിലേക്ക് എത്താനുള്ള വഴിയിൽ ചവിട്ടുന്ന മുള്ളുകൾ എന്നെയും നോവിച്ചിട്ടുണ്ട്. എത്രയോ തവണ ഞാൻ ചോദിച്ചിട്ടുണ്ട്, വേണോ നമുക്കിത്? അപ്പോൾ ഒന്നും ആ കണ്ണിൽ നിരാശയുടെ ഒരു ലാഞ്ചന പോലും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇപ്പോൾ ഹാപ്പിയാണ്, ഞാൻ ആഗ്രഹിച്ചതാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്, അത് മതി എന്ന ഉത്തരം മാത്രമേ കഴിഞ്ഞ ആറ് കൊല്ലമായി ഞാൻ കേട്ടിട്ടുള്ളൂ. അതിനിയും അങ്ങനെ തന്നെ ആയിരിക്കും. കൂട്ടിലടയ്ക്കാതെ സ്വതന്ത്രമായി വിടുക. ആ സ്നേഹം നിങ്ങൾക്കുള്ളതാണെങ്കിൽ അത് നിങ്ങളെ തേടി എത്തുക തന്നെ ചെയ്യും. അല്ലാത്തതൊന്നും പ്രണയമായിരുന്നില്ല എന്നാണ് ഡോക്ടർ സൗമ്യ സരിൻ എഫ് ബിയിൽ വർഷങ്ങൾക്ക് മുമ്പ് കുറിച്ചത്. ഇനി ആരാണ് ഡോക്ടർ പി സരിൻ എന്ന് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പാലക്കാടിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള പി സരിൻ എന്തുകൊണ്ടും നിയമസഭയിലെത്താൻ യോഗ്യനാണ്. ഇത്രയും മികച്ച ഒരു സ്ഥാനാർത്ഥി പാലക്കാടിൽ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് സ്വന്തം ജോലി ഒന്ന് ആലോചിച്ച് നോക്കണം. സിവിൽ സർവീസ് ഉപേക്ഷിച്ച് അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങുന്നു, ജനങ്ങളെ സേവിക്കാൻ വേണ്ടി. ഇതൊക്കെ ചിലപ്പോൾ സിനിമയിൽ നടക്കുമായിരിക്കും, പക്ഷെ ജീവിതത്തിലും അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്ന് കാണിച്ചു തന്നിരിക്കുന്ന ഒരു വ്യക്തി. അപ്പോൾ സരിനെ പോലെ ജനങ്ങൾക്ക് വേണ്ടി വലിയ ഒരു സേവനം ചെയ്യാൻ ആഗ്രഹിച്ച് ഇറങ്ങി വരുന്ന ആളുകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, അവരെ ജയിപ്പിച്ചു വിടണം, അവരെ നമ്മൾക്ക് എം എൽ എ ആക്കണം. അങ്ങനെ എം എൽ എ ആക്കുമ്പോൾ അത്തരത്തിൽ വിദ്യാസമ്പന്നനായ നല്ല കാഴ്ചപ്പാടുള്ള ഇത്തരം സരിന്മാരിൽ നിന്ന് കേരളത്തിന് ലഭിക്കുക മികച്ച ജനപ്രതിനിധികളെ ആയിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മികച്ച ജനപ്രതിനിധികൾ സരിനിലൂടെ ഇനിയും ഉണ്ടാകട്ടെ, ഒരുപാട് ഒരുപാട്. എന്തായാലും വളരെ സരിൻ എന്ന് പറയുന്ന ആ ഒരു സ്ഥാനാർത്ഥിയെ, അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ അടയാളപ്പെടുത്തുന്ന ഒരു എഫ് ബി പോസ്റ്റ് തന്നെയാണ് ഈ പറയുന്ന സൗമ്യ വർഷങ്ങൾക്ക് മുമ്പിട്ടിരിക്കുന്നത്. ഈ എഫ് ബി പോസ്റ്റ് ഇപ്പോൾ വലിയ തോതിൽ തന്നെ ചർച്ചയാകുന്നു. ആ പോസ്റ്റിനൊപ്പം തന്നെ സരിൻ്റെയും അതുപോലെ തന്നെ സൗമ്യയുടെയും ഒരു പഴയ ചിത്രം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ചിത്രവും നമുക്ക് കാണാം. അപ്പോൾ സൗമ്യ ഒരു വലിയ സന്ദേശം കൂടിയാണ് ഇതിനൊപ്പം തന്നെ പങ്കുവെക്കുന്നത്. അതായത് കല്യാണം കഴിഞ്ഞു എന്നതിൻ്റെ പേരിൽ തൻ്റെ പങ്കാളിക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഇഷ്ടങ്ങളുണ്ടെങ്കിൽ ആ ഇഷ്ടങ്ങൾ അത് മൂടി വെക്കരുത്. അവരുടെ ഇഷ്ടത്തിന് വേണ്ടി അതങ്ങ് അതങ്ങ് ചെയ്ത് കൊടുത്തേക്കണം, അവരെ അങ്ങ് തുറന്നു വിട്ടേക്കണം, അവരുടെ ചിറകുകൾ കൂട്ടിക്കെട്ടരുത് എന്ന് കൂടി പറഞ്ഞു വെക്കുകയാണ്. അപ്പോഴാണ് ജീവിതം മനോഹരമായി മാറുകയുള്ളൂ. സരിൻ സരിൻ്റെ ഇഷ്ടത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയാണ്. അതിന് കട്ടയ്ക്ക് കൂടെ തന്നെ ഡോക്ടർ സൗമ്യ സരിനും ഉണ്ട് എന്ന് നമുക്ക് എഫ് ബി പോസ്റ്റിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഈ സൗമ്യയും അവിടെ പ്രചാരണത്തിന് വരുന്നുണ്ട്. പ്രചാരണത്തിന് വരുന്നുണ്ട് എന്നത് മാത്രമല്ല, ഡോക്ടർ സൗമ്യ സരിൻ ഇതൊക്കെ ആരാണ് സരിൻ എന്നതിനെക്കുറിച്ചൊക്കെ എല്ലാ വേദികളിലും സംസാരിക്കുമെന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പാണ്. മാത്രവുമല്ല, സൗമ്യ സരിനെ തകർക്കാൻ വേണ്ടി, വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടിയൊക്കെ ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ നമുക്കറിയാമല്ലോ, കോൺഗ്രസ്സുകാരും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ്സുകാരും ലീഗുകാരും ഒക്കെ വലിയ രീതിയിൽ അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ തക്കതായ മറുപടി പാലക്കാടുകാർ സരിനിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ഡോക്ടർ പി സരിൻ എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് ഇപ്പോൾ തന്നെ പാലക്കാട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ മുന്നേറ്റം ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു വോട്ട് ബാങ്കായി മാറി. ഇരുപത്തിമൂന്നാം തീയതി റിസൾട്ട് വരുമ്പോൾ അത് സരിൻ അനുകൂലമായൊരു റിസൾട്ടാണെങ്കിൽ പാലക്കാട് ഇനി കാണാൻ പോകുന്നത് ഒരു കാലഘട്ടത്തിലും കണ്ടിട്ടില്ലാത്ത വലിയ വികസനമായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഷാഫിയെ പോലുള്ള വികസന വിരോധികളായിട്ടുള്ള എം എൽ എമാർ പാലക്കാടിനെ സത്യത്തിൽ വികസനം എന്താണെന്ന് പോലും അറിയിക്കാതെ ഇരുട്ടിലാക്കി എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന പല ദൃശ്യങ്ങളുമൊക്കെയാണ് നമുക്ക് പാലക്കാടിൽ കാണാൻ കഴിയുന്നത്. ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് അടിച്ചിറക്കി വ്യാജ വോട്ട് ചേർത്തും കള്ള വോട്ടൊഴുക്കിയും അതുപോലെ തന്നെ സ്പിരിറ്റ് ഒഴുക്കിയുമൊക്കെ സരിനെ തോൽപ്പിക്കാൻ വേണ്ടി ചില ആളുകൾ ശ്രമങ്ങൾ നടത്തുമ്പോൾ എന്തായാലും സരിൻ എന്ന് പറയുന്ന ഈ സ്ഥാനാർത്ഥി ബഹുദൂരം മുന്നിൽ തന്നെയാണ് ജനങ്ങളുടെ മനസ്സിൽ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സത്യം അത് വിജയിക്കുക തന്നെ ചെയ്യും. ഒരു മനുഷ്യൻ, അതായത് സത്യസന്ധനായ ഒരു മനുഷ്യൻ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്കൊപ്പം ഈ പാലക്കാടുകാർ കൂടെ ഉണ്ടാകും, കട്ടയ്ക്ക് തന്നെ കൂടെ ഉണ്ടാകുമെന്ന് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന പല രംഗങ്ങളുമാണ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ പാലക്കാടിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.